വീണ്ടും വിവാഹമോചനം നേടിയെന്നുള്ള കാര്യം സോഷ്യൽ മീഡിയയിലൂടെ തന്നെ പങ്കുവെച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ മീര വാസുദേവ്. കുടുംബവിളക്ക് പരമ്പരയുടെ സെറ്റിൽ വെച്ചുള്ള പരിചയമായിരുന്നു വിപിന്റേതും മീര വാസുദേവിന്റേതും. ഇരുവരും പിന്നീട് പ്രണയത്തിലാവുകയും ചെന്നൈയിലെ പ്രശസ്തമായ ക്ഷേത്രത്തിൽ വെച്ച് വിവാഹിതരാവുകയും ചെയ്തു. ഇരുവരുടെയും വിവാഹ വാർത്തകളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുത്തിരുന്നു. വിപിനേക്കാൾ പ്രായം കൂടുതലായിരുന്നു മീര വാസുദേവിന്. ഇത് സോഷ്യൽ മീഡിയയിൽ വലിയ വിമർശനങ്ങൾക്കും കാരണമായിരുന്നു. എങ്കിലും സന്തുഷ്ടകരമായ ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ വിവാഹമോചനം നേടിയെന്നുള്ള കാര്യം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെച്ചുകൊണ്ട് മീര വാസുദേവ് തന്നെ രംഗത്തെത്തിയത്. ഞാൻ ഇനി സിംഗിൾ ലൈഫായിരിക്കും തുടരുക. ഈ ജീവിതത്തിൽ ഞാൻ ഒരുപാട് സന്തുഷ്ടയാണ് എന്നായിരുന്നു തന്റെ അതിമനോഹരമായ ചിത്രങ്ങൾക്ക് താഴെ താരം കുറിച്ചത്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ഭർത്താവിനോടൊപ്പമുള്ള ചിത്രങ്ങളൊന്നും പങ്കുവെക്കാത്തത് കൊണ്ട് തന്നെ ഭർത്താവുമായി വേർപിരിഞ്ഞോ എന്ന ചോദ്യമായിരുന്നു പ്രേക്ഷകർക്കെല്ലാവർക്കും. അന്ന് അതിനൊരു ഉത്തരം മീര വാസുദേവ് നൽകിയിരുന്നില്ല. ഇപ്പോൾ ഇതാ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെയാണ് മീര വാസുദേവ് വിവാഹമോചനം നേടിയെന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. വിവാഹമോചനത്തിന് കാരണം എന്താണെന്ന് തിരക്കിക്കൊണ്ട് നിരവധി പേരെത്തുകയാണ്. അതേസമയം ഒരുപാട് അഭ്യൂഹങ്ങളും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കപ്പെടുന്നുണ്ട്. മീര വാസുദേവിന് ഇനി വിവാഹത്തിനോട് താല്പര്യമില്ല എന്നും സിംഗിളായി തന്നെ തുടരാനാണ് താല്പര്യമെന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കപ്പെടുന്നത്. പോസ്റ്റ് വൈറലായതോടെ നിരവധി പേരാണ് ആശ്വാസവാക്കുകളുമായി കമന്റ് ബോക്സിലൂടെ കമന്റായി എത്തിയത്. ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന കുടുംബവിളക്ക് പരമ്പരയിലൂടെയാണ് മീര വാസുദേവ് മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായി മാറിയത്. പിന്നീട് ഒരുപാട് പരമ്പരകളിൽ അഭിനയിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പോലും കുടുംബവിളക്കാണ് താരത്തിന്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചത്. നിരവധി സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. മോഹൻലാലിന്റെ നായികയായിട്ടും അഭിനയിച്ചിട്ടുണ്ട്. ഒരുപാട് തെലുങ്ക്, തമിഴ് സിനിമകളിലും താരം അഭിനയിച്ചിട്ടുണ്ട്. എങ്കിലും മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും കുടുംബവിളക്കിലെ സുമിത്രയാണ് മീര വാസുദേവ്. സോഷ്യൽ മീഡിയയിലും സജീവ സാന്നിധ്യമായ താരം കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് മൂന്നാമത് വിവാഹിതയായത്. ആ വിവാഹം സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ വിമർശനങ്ങൾക്ക് കാരണമാവുകയും ചെയ്തിരുന്നു. എന്നാൽ അതൊന്നും വകവെക്കാതെ തന്റെ ദാമ്പത്യം മുന്നോട്ട് കൊണ്ടുപോകുന്ന മീര വാസുദേവിന് ഇതെന്ത് പറ്റിയെന്നാണ് ആരാധകർ തിരക്കുന്നത്. കുറച്ചു കാലമായി തന്നെ ഭർത്താവിനോടൊപ്പമുള്ള ചിത്രങ്ങളൊന്നും തന്നെ പങ്കുവെക്കാറില്ലായിരുന്നു. ഇതോടെയാണ് പ്രേക്ഷകർക്കും സംശയമായത്. നിരവധി പേരാണ് എന്താണ് ഭർത്താവിനോടൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവെക്കാത്തതെന്ന് ചോദിച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. പിന്നീടാണ് ഇതിന്റെ സത്യം പുറത്തു വന്നത്. മീര വാസുദേവും ഭർത്താവും ചില സാമ്പത്തിക പ്രശ്നങ്ങൾ കൊണ്ട് വേർപിരിഞ്ഞു.